ആഹാ, ഓണം കളക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഓണം കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഫ്രോക്കായിട്ട്, അതായത് ഡ്രസ്സായിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. അല്ല ബോട്ടം ഞാൻ രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ട് കളറിൽ നമുക്ക് ഇതിനകത്ത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിനെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിന്റെ ഫാബ്രിക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇത് നമുക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആകാവോ അത്രത്തോളം ഓക്കെ ആകുന്ന രീതിയിലുള്ള പ്രോഡക്റ്റ് ആണ്, അതായത് ഡ്രസ്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് ഓരോ ഡ്രസ്സ് നമുക്ക് വെയർ ചെയ്യുമ്പോഴത്തേനും മനസ്സിലാകും എത്രത്തോളം അത് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഓക്കെ ആണെന്ന്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ നെക്കും എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് അല്ലേ. നെക്ക് ഈ ഒരു പോർഷനിലാണ് വർക്ക് വരുന്നത്. പക്ഷെ ഉണ്ടോ നല്ല അത് കറക്റ്റ് ഫിറ്റ് ആയിട്ടാണ് ആ ഒരു ഉണ്ടോ ഈ ഒരു രീതിയിൽ കിടക്കുന്നത് കണ്ടോ. മെഷീൻ വർക്കിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാകും. യോക്കില് നെക്ക് മുതൽ യോക്ക് വരെയാണ് വർക്ക് വരുന്നത്. ആ ഒരു യോക്കിൽ നിന്നുമാണ് പിൻടക്ക് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആയതുകൊണ്ട് ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ലൈനിങ്ങും വരുന്നുണ്ട്, ഫുള്ള് ലൈനിങ്ങും വരുന്നുണ്ട്. ഓക്കെ, സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്, ഫുൾ ബോഡി ലൈനിങ് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ഒരു കളർ കണ്ടോ, ഈ ഒരു കളർ ഞാൻ ജസ്റ്റ് ഒരു ഒരു ബോട്ടം എടുത്തതേ ഉള്ളൂ. ഇതിനെ കോൺട്രാസ്റ്റ് ചെയ്യണമെങ്കിൽ ബോട്ടം യൂസ് ചെയ്യുന്നവര് ഇങ്ങനെ കോൺട്രാസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ല നമുക്കൊരു ഗ്രീനിനോടാ താല്പര്യം ഉണ്ടെങ്കിൽ ഏതായിരിക്കും നല്ലത്? എനിക്ക് കുറച്ചും കൂടെ ഈ ഒരു ഷെയ്ഡാണ് ഇഷ്ടപ്പെട്ടത് അല്ലെ, കുറച്ചും കൂടെ എനിക്ക് ഈ ഒരു ഷെയ്ഡാണ് ഇഷ്ടപ്പെട്ടത്.
ആ, കുറച്ചും കൂടി ആ ഒരു
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ നമുക്കിനിയും പ്രോഡക്റ്റിലോട്ട് കടക്കാം. ഒരു ഡബിൾ എക്സൽ സൈസ് തന്നെ നമുക്ക് എടുക്കാം. ഓക്കെ, ഡബിൾ എക്സൽ സൈസിൽ വരുന്നതാണ്. കണ്ടേ, ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഇത്രയും വലുപ്പം വരും ഡബിൾ എക്സൽ സൈസിൽ. ഓക്കെ, നെക്കിൽ വരുന്നത് കണ്ടോ, നെക്ക് ഒരു വെറൈറ്റി നെക്കാണ്, ഒരു രക്ഷയില്ലാത്തൊരു നെക്ക് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അതിനകത്ത് സെറി വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതിനകത്ത് മൂന്ന് കളേഴ്സ് അല്ലെ, മൂന്ന് കളർ ഇതിനകത്ത് ആഡ് ആവുന്നുണ്ടല്ലോ അല്ലെ. സ്വീക്കൻസ്, ചെറിയ സ്വീക്കൻസ് ആഡ് ആവുന്നുണ്ട്. ഫുൾ ബോഡി ലൈനിങ് വരുന്നുണ്ട്, സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്. ഓക്കെ, നെക്കിന്റെ ബാക്ക് പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും, ബാക്കിയെല്ലാം പ്ലെയിൻ ആയിരിക്കും. വൈറ്റ് അല്ല, ഇത് ഓഫ് വൈറ്റ് ആണ് അല്ലെ, പ്യുവർ വൈറ്റ് അല്ല ഇത്.
അല്ലല്ലോ, ഓഫ് വൈറ്റ് ആണ്.
ഓക്കെ, ഇത് ഒരു ലൈറ്റ് ഓഫ് വൈറ്റ് ആയിട്ട് വരുന്നതാണ്. ഓക്കെ, ആൻഡ് ഇങ്ങനെ വരും. നിങ്ങൾക്ക് ഫുൾ സെറ്റ് ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു ബോട്ടം എടുത്തതേ ഉള്ളൂ, കളർ മാച്ച് ആവാൻ വേണ്ടി ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. വേണ്ട, ഇങ്ങനെ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ല ഗ്രീനിനോട് താല്പര്യമുള്ളവർക്ക് അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻ സീറോ ആണ്. ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Medium to double X L size വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. പിന്നെന്താ, ഓണത്തിന്റെ കളക്ഷൻസ് ഇനി നമുക്ക് വരുന്നുണ്ട്. നമ്മൾ ഇപ്പം ജസ്റ്റ് ഒരു മാസം കൂടെ ഉള്ളൂ നമുക്ക് ഓണത്തിന്. അപ്പം നമ്മൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓണം കളക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഓൺലൈനിൽ ന്യൂ കമേഴ്സിനോട് ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഓൺലൈൻ പർച്ചേസിംഗ് ഉണ്ട്. പലരും ചോദിക്കുന്നുണ്ട് ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണോ എന്ന്. ഓൺലൈൻ പർച്ചേസിംഗ് നമുക്ക് അവൈലബിൾ ആണ്. ആക്ച്വലി നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓൺലൈനിൽ നമ്മൾ അവൈലബിൾ ആയിരുന്നു. ഓക്കെ, ഓൺലൈൻ ആണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞാണ് ഇൻസ്റ്റോർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വരുന്ന ഫെബ്രുവരി ആകുമ്പോഴത്തേനും നമുക്ക് ഇൻസ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഴ് വർഷം കംപ്ലീറ്റ് ആകും. അതിന് മുമ്പ് രണ്ട് വർഷം മുമ്പാണ് നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തത്. ന്യൂ കമേഴ്സിന് അറിയത്തില്ല, ന്യൂ കമേഴ്സിനോടാണ് പ്രത്യേകം പറയുന്നത്. ഓക്കെ, പിന്നെന്താ, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ പുതിയ കളക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.